All India Muslim Personal Law Board അംഗം, അതോടൊപ്പം തന്നെ Waqf ബോർഡിലെ പത്ത് വർഷം അംഗമായി സേവനമനുഷ്ഠിച്ച ഹുസൈൻ മടവൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. പാർലമെൻറ്റിൽ പുതിയൊരു ബില്ല് അവതരിപ്പിക്കുന്നു, പക്ഷേ അപ്പോഴും മുനമ്പം എന്നുള്ള വിഷയം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിന് ഏതൊക്കെ തരത്തിൽ പരിഹാരം കാണാൻ കഴിയും?
ഈ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട ബില്ല് Waqf നിയമപരിഷ്കരണം എന്ന പേരിൽ കൊണ്ടുവന്നതാണ്. അത് യഥാർത്ഥത്തിൽ Waqf സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയും ചില Waqf സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും എന്നതാണ് ഇന്ത്യയിലെ മൊത്തം ജനാധിപത്യ മതേതര വിശ്വാസികളും മുസ്ലിം സമുദായവും കാണുന്നത്. അത് മുനമ്പം പ്രശ്നവുമായി കൂട്ടിച്ചേർക്കേണ്ട യാതൊരാവശ്യവുമില്ല. ഇനി ആ ബില്ല് പാസ്സായാൽ തന്നെ, ഇപ്പം പ്രസിഡന്റ് ഒപ്പിടുന്നതോടുകൂടി അത് നിയമമായല്ലോ, അതോടുകൂടി മുനമ്പം പ്രശ്നം പരിഹരിക്കുമെന്ന് നിയമമറിയുന്ന ആരും പറയുന്നില്ല. കാരണം ഇത് വേറൊരു വിഷയമാണ്. ഇന്ത്യ രാജ്യത്ത് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും അതുപോലെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലും Waqf സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ തർക്കങ്ങളുണ്ട്. ഈ തർക്കങ്ങളിൽ ഒരു തർക്കം മാത്രമാണ് മുനമ്പത്തുള്ളത്. മുനമ്പത്തെ പ്രശ്നം ഒരു ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമാക്കി വളർത്തിക്കൊണ്ടുവരുന്നു എന്നതാണ് എല്ലാവർക്കും ഇപ്പോഴുള്ള ഒരു ദുഃഖവും സങ്കടവും. Waqf തർക്കങ്ങൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേറെയും മുസ്ലിങ്ങളുമായിട്ടുള്ള തർക്കങ്ങളാണ്. പള്ളി കമ്മിറ്റികളുമായുള്ള തർക്കങ്ങൾ, മുത്തവല്ലിമാരും പിന്നെ കമ്മിറ്റിക്കാരും തമ്മിലുള്ള തർക്കങ്ങൾ, നാട്ടുകാരുമായുള്ള തർക്കങ്ങൾ, അത് മറ്റ് മതക്കാരുമായിട്ടല്ല. പിന്നെ ഈ Waqf എന്ന് പറയുന്നത് മുസ്ലിമീങ്ങൾ അവർ അവർ വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പടച്ചവൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ദാനം ചെയ്ത സ്ഥിരമായി നിലനിർത്തിപ്പോരുന്നതാണ് Waqf എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനം അസൽ അവിടെ നിലനിൽക്കും, അതിൻ്റെ വരുമാനം നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. പിന്നെ ഈ പള്ളി, മദ്രസ, ഓർഫനേജ്, ആസ്പത്രി ആസ്പത്രികൾ ഇതിനൊക്കെ ആണ് ഈ Waqf ലാൻഡുകൾ ഉപയോഗിക്കുന്നത്. ഇതിനിടയിലൂടെ ഈ ഒരു വികാരം വളർത്തിയെടുത്തത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുള്ള മൂന്നാമത്തെ ഉടമസ്ഥനാണ് Waqf ബോർഡ് എന്ന് പ്രചരിപ്പിച്ചു. അത് കളവായിരുന്നു. കാരണം Waqf ബോർഡിൻ്റെ കയ്യിൽ Waqf സ്വത്തുക്കളില്ല. അപ്പോൾ ഇവിടെയുള്ള പള്ളി ഈ നാട്ടിലെ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയുടേതായിരിക്കും. അപ്പോൾ കേരള Waqf ബോർഡിന് എന്നോട് അത് ഉത്തരവാദപ്പെട്ട ഒരാൾ പറഞ്ഞത് മുപ്പത് സെൻറ്റ് ഭൂമിയാണ് Waqf ബോർഡിനുള്ളത് എന്നാണ്. ആ Waqf ബോർഡ് ഓഫീസും മറ്റൊക്കെ നിൽക്കുന്നത്. ബാക്കിയൊക്കെ ഓരോ പ്രദേശത്തുമുള്ള സ്ഥാപനങ്ങളുടേതാണ്. മാത്രവുമല്ല ആ പറയുന്നതും ശരിയല്ലാതെ. അപ്പം ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ, ഇന്ത്യൻ ആർമി കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്വത്തുക്കളുടെ ഉടമ Waqf ബോർഡാണെന്ന്
ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയാം. ആർ എസ് എസിൻ്റെ മുഖപത്രം എന്ന് പറയുന്നത് ക്രൈസ്തവ സഭകളാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ ഭൂ ഭൂ ഉടമകളെന്നാണ്.
ആവാം. എന്താണെന്നറിയോ, ഇന്ത്യ രാജ്യം ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്രൈസ്തവർക്ക് വലിയ സ്വാധീനമുള്ള ഒരു കാലമാണല്ലോ. അവർ നൽകിയ സ്ഥലങ്ങളിൽ അവർക്ക് സ്ഥാപനമുണ്ടാവാം. അതിന് മുസ്ലിങ്ങൾക്ക് യാതൊന്നും ഒരു തടസ്സവുമില്ല, ഇന്ന് അതിൽ പരാതിയുമില്ല, അത് പറയുന്നതുമില്ല നമ്മൾ. അത് തെറ്റായ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിച്ച് അതിൻ്റെ മുകളിൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളെ തമ്മിൽ അകറ്റാനുള്ള ശ്രമം നമ്മൾ ഒന്നിച്ചാണ് എതിർക്കേണ്ടത്. ഞാൻ മുനമ്പത്ത് പോയതാണ്. മുനമ്പത്ത് ഞാൻ പോയത് ഒറ്റക്കല്ല. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉൾപ്പെടുന്ന ഒരു സമിതിയുണ്ട് എറണാകുളത്ത്, കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോഓപ്പറേഷൻ. അതിൽ സ്വാമിമാരുണ്ട്, ബിഷപ്പിമാരുണ്ട്, മൗലവിമാരുണ്ട്, ഒക്കെ ഉണ്ട്. ഞങ്ങളവിടെ പോയിട്ട് അവരോട് പറഞ്ഞത് എന്താണെന്നറിയാം? ഇവിടെയുള്ള ആരും ഈ ഭൂമിയിൽ ലീഗലായി താമസിച്ചു വരുന്ന ആളുകൾ, അവർക്ക് പ്രമാണമുണ്ടാകും, അവർ കരം അടയ്ക്കുന്നുണ്ടാകും, അവർക്ക് പട്ടയമുണ്ടാകും. ആ നിലക്ക് അവിടെ താമസിച്ചു വരുന്ന ആരെയും ഇവിടുന്ന് കുടിയിറക്കാൻ പാടില്ല. മറ്റ് വിഷയങ്ങൾ, കോടതി വിഷയങ്ങൾ കോടതിയിൽ തീരുമാനിക്കാം, സർക്കാരിനടുത്തുള്ള കാര്യങ്ങൾ സർക്കാരിന് ചർച്ച ചെയ്ത് തീരുമാനിക്കാം, ഒരാളെയും കുടിയിറക്കാൻ പാടില്ല. ഇതാണ് കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും പറഞ്ഞത്, മുസ്ലിങ്ങളും പറഞ്ഞത്. കോഴിക്കോട്ട് പാണക്കാട് സാദിഖലി തങ്ങൾ വിളിച്ചു ചേർത്ത മുസ്ലിം കോർഡിനേഷൻ, എല്ലാ സംഘടനയിലെ ആളുകൾ അവരും തീരുമാനിച്ചത് ഇത് വഖഫാണ് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ലീഗൽ, നിയമപരമായും വസ്തുതാപരമായും അവിടെ താമസിക്കുന്ന ഒരാളെയും കുടിയിറക്കാൻ പാടില്ല എന്നാണ്. തങ്ങൾ എറണാകുളത്ത് പോയിട്ട് അവിടുത്തെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ സന്ദർശിച്ച് അവിടെ വെച്ചും പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കും എന്നതാണ് വിഷയം. ഇതിങ്ങനെ പറഞ്ഞു പോയിട്ടെന്താ, ഒരു ദിവസം വൈകുന്നതിനനുസരിച്ച് ഇവിടെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കേരളത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ മതമുള്ളവരും ഇല്ലാത്തവരുമെല്ലാം വളരെ സൗഹാർദ്ദത്തിൽ ജീവിച്ചു പോരുന്നുണ്ട്. ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്. വളരെ കുറഞ്ഞ ആളുകളെ ഈ മതവിദ്വേഷം പ്രചരിപ്പിച്ച് ആളുകളെ തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നുള്ളൂ. അതിനവസരം കൊടുക്കാതെ സർക്കാർ ഇത് വളരെ വേഗത്തിൽ പരിഹരിക്കണം. നമ്മൾ ഈ ഈ ഡെലിഗേഷൻ്റെ കൂടെയും അല്ലാതെയും സർക്കാരിൻ്റെ വിവിധ വേദികളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വകുപ്പ് മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് പരിഹരിക്കാം. പല നിയമജ്ഞന്മാരും പറഞ്ഞു തന്നതും ഞാൻ സ്വയം മനസ്സിലാക്കുന്നതും ഇപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ളവരുമായ ഒരു ഫോർമുലയുണ്ട്. ആ ഫോർമുല എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നാലോ അഞ്ചോ തലമുറയായിട്ട് മുനമ്പത്ത് ഞങ്ങൾ ജീവിച്ചു പോരുന്നു എന്ന് പറയുന്ന കുറച്ച് കുടുംബങ്ങളുണ്ട്. മാത്രവുമല്ല, ഫാറൂഖ് കോളേജിന് ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നൽകുമ്പോൾ അവിടെ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് തീർപ്പ് കൽപ്പിച്ചിട്ട് വേണമല്ലോ ഈ ഭൂമി ഏൽപ്പിച്ചു കൊടുക്കുക. ഫാറൂഖ് കോളേജ് കമ്മിറ്റി ഭാരവാഹികൾ ഈ അമ്പതിന് ശേഷം അവിടെ പോയപ്പോൾ അവിടെ ആളുകൾ ഉണ്ടായിരുന്നുവെന്നും അവരുമായി പ്രശ്നമുണ്ടെന്നും തൊള്ളായിരത്തി അറുപത് മുതൽക്ക് കേസുകൾ നടക്കുന്നുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഫാറൂഖ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്ന K Jaleel Sahib professor, Kozhikode university vice chancellor, അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എന്നോട് നേരിട്ടത് പറഞ്ഞിട്ടുണ്ട്, അവിടെ പ്രശ്നങ്ങളായിരുന്നു. അതാവട്ടെ ആ സ്ഥലം കടലിനോട് ചേർന്നുള്ള ഒരു തുരുത്താണ്. അവിടേക്ക് എത്തണമെങ്കിൽ മൂന്ന് പുഴകൾ കടന്നു പോകണമെന്ന് അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ എന്ന ഒരു ആത്മകഥ ഉണ്ട് ജലീൽ സാഹിബിൻ്റെ. അതിലെഴുതിയിട്ടുണ്ട് അങ്ങോട്ട് പോകാനുള്ള പ്രയാസം, വഞ്ചികളിലൊക്കെ കയറി അവിടേക്ക് എത്തിയ കാര്യമൊക്കെ. അവിടെ ചെല്ലുമ്പോൾ അവിടെ ആളുകളുണ്ട്. ആ ആളുകൾ അവിടെ ജീവിച്ചു പോരുന്നത് അവസാനം ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വന്നു. കോടതി വിധികൾ ഉണ്ട്, മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്, ഒക്കെ ശരി. പക്ഷെ ഫാറൂഖ് കോളേജിന് അത് നടത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിലാണ് ഇതിൻ്റെ വഖഫാണ് എന്ന് പറയുന്നത്. എന്നാൽ അതൊരു ഗിഫ്റ്റായി പരിഗണിക്കാം.
ഒരു ഒറ്റ ചോദ്യം കൂടി. താങ്കൾ പറഞ്ഞു അവിടെ ആ സമയത്ത് വേറെ ആളുകൾ താമസിച്ചിരുന്നു. അതായത് പൂർണ്ണ നിയന്ത്രണത്തിലല്ലാത്ത ഒരു ഭൂമിയാണ് ഫാറൂഖ് കോളേജിന് Waqf ചെയ്യുന്നതെന്നാണോ?
കുറേ ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. മറ്റേ ലീഗൽ പ്രശ്നങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആ Waqf എന്ന പദം അതിലുണ്ട്. Waqf ഭൂമി പിന്നെ വേറൊരാൾക്ക് പോകാനും പാടില്ല. Waqf ഭൂമി വിൽക്കാം. എങ്ങനെയെന്നറിയോ? ആ Waqf ഭൂമി നശിച്ചു പോകും എന്ന് കണ്ടാൽ, അതുപോലെ അതിനേക്കാൾ മെച്ചപ്പെട്ട വിധത്തിൽ അത് ഉപയോഗിക്കാം എന്ന് കണ്ടാൽ ഒക്കെ വിൽക്കാം എന്നുണ്ട്. ആദ്യം പറയാം Waqf ഭൂമി വിൽക്കാൻ പാടില്ല എന്നാണ് എല്ലാ ഫത്വകളിലുമുണ്ട്. എന്നാൽ ഒരു Waqf ഭൂമി കൊണ്ടു നടക്കാൻ കഴിയുന്നില്ല, വഖഫിൽ നിന്ന് വരുമാനമില്ല എന്ന അവസ്ഥയിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മാറ്റാൻ അത് ഒഴിവാക്കാമെന്നാണ്, വിൽക്കാമെന്ന്. ഇപ്പം കണ്ടില്ലേ നാഷണൽ ഹൈവേ വന്നപ്പോൾ, ഇപ്പോൾ ഹൈവേ വന്നപ്പോൾ ഒരുപാട് Waqf ഭൂമിയിലൂടെ റോഡ് പോയിട്ടുണ്ട്. സർക്കാർ നല്ല കോമ്പൻസേഷൻ കൊടുത്തു. എന്നിട്ട് അവർ വേറെ സ്ഥലത്ത് അത് പുനഃസ്ഥാപിച്ചു. അതിനൊന്നും ആരും ഒരു എതിരും പറഞ്ഞിട്ടില്ല. അതേപോലെ ഇത് കൈകാര്യം ചെയ്താണ് ഫാറൂഖ് കോളേജ് അന്ന് അവർക്ക് ലഭിച്ച വളരെ പ്രഗത്ഭരായ നിയമജ്ഞന്മാരിൽ നിന്നും അതുപോലെ നിയമപണ്ഡിതന്മാരിൽ നിന്നും ഇത് അത് വിൽക്കുകയും അതിന് വേറെ സ്ഥലം വാങ്ങുകയും ചെയ്തു അവർ കോളേജിൻ്റെ ആവശ്യാർത്ഥം തന്നെ. അത് ശരിയാണോ ശരിയല്ലേ എന്നത് കോടതിയിൽ നോക്കാവുന്നതേ ഉള്ളൂ. അതിനെപ്പറ്റി ഞാൻ ആ
അതായത് ഈ Waqf ചെയ്തു എന്ന് പറയുന്ന ഒരു ഡീഡുണ്ട്. ആ ഡീഡിൻ്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ടാണോ ഫാറൂഖ് കോളേജ് ഈ ഭൂമി വിൽപ്പന നടത്തിയെന്നുള്ളതാണ് ഒരു ചോദ്യം.
അത് അത് ഡിബേറ്റബിളാണ് എന്ന് പറഞ്ഞാൽ Waqf എന്ന് പറയുകയും വഖഫിന് ചേരാത്ത ക്ലോസുകൾ അതിലുണ്ടാവുകയും ചെയ്താൽ ഇവർക്ക് നിയമോപദേശം നൽകിയ നിയമജ്ഞന്മാർ പറയുന്നത്, പണ്ഡിതന്മാർ പറയുന്നത് അത് ആ ക്ലോസ് ഉള്ളത് കൊണ്ട് ഇത് വഖഫല്ലാതാവുന്ന. എന്നാൽ വേറെ ചില പിന്നെ ഈ നിയമ പണ്ഡിതന്മാർ പറയുന്നത് വഖഫിന് ചേരാത്ത നിബന്ധനകൾ ആധാരത്തിൽ വന്നാൽ ആ നിബന്ധനകൾ ഇല്ലാതെയാവുന്നതാണ്. അതിലേക്ക് ഞാൻ പ്രവേശിക്കും.
അതായത് വൈരുദ്ധ്യങ്ങളുള്ള ഒരു ഡീഡായിരുന്നു അത്.
ആ അങ്ങനെയാണ് അത് വരുന്നത്. അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത്. എൻ്റെ എനിക്ക് ഉള്ളത് എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം, അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഈ പ്രശ്നം തീർക്കാൻ സാധിക്കും. അത് മൂന്ന് തരം ആളുകളുണ്ട് അവിടെ. ഒന്ന്, നേരത്തെ ഈ സിദ്ദീഖ് സേട്ട് ഫാറൂഖ് കോളേജിന് കൊടുക്കുന്ന സമയത്ത് തന്നെ അവിടെ താമസിച്ചു പോരുന്ന ആളുകൾ, അവരുടെ അനന്തരാവകാശികൾ, അവരിൽ നിന്ന് ഭൂമി വാങ്ങിയവർ, അത് ലീഗലാണല്ലോ ആണ്. പിന്നെ അവർക്കാണെങ്കിൽ പട്ടയമുണ്ട്, അവർ നികുതി അടയ്ക്കുന്നുണ്ട്, ഒക്കെയുണ്ട്, അവർക്ക് അവിടെ നിൽക്കാൻ അവകാശമുണ്ട്. രണ്ടാമത്തത്, അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ എന്തായാലും ശരി, ഫാറൂഖ് കോളേജിൽ നിന്ന് അത് വില കൊടുത്ത് വാങ്ങിയിട്ട് അവിടെ താമസിച്ചു പോരുന്ന ആളുകൾ.
അവരിൽ നിന്ന് വാങ്ങിയ ആളുകൾ അവർക്കും നിയമപരമായി അവിടെ നിൽക്കാമല്ലോ. ഇത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ, Waqf ഡീഡ് നിബന്ധന അതൊന്നും ഈ ഭൂമി വാങ്ങിയ ആളുകൾക്കോ ഇപ്പോൾ കൈവശം വെച്ചവർക്കോ അത് മനസ്സിലാവുന്നതല്ല. ഇനി ഇത് രണ്ടുമല്ലാത്ത ആളുകൾ അവിടെ ഉണ്ടെന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ ഇത് എൻക്രോച്ച്മെൻറ്റ് എന്ന് പറയുന്ന കടന്നു കയറി വളച്ചു കെട്ടി സ്വന്തമാക്കിയത്. അവർക്ക് ഡീഡില്ല, അവർക്ക് പട്ടയമില്ല, അവർ നികുതി അടയ്ക്കുന്നില്ല, ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ സമരത്തിൽ മുമ്പിലും പിന്നിലുമായി നിൽക്കുന്ന ആളുകളുണ്ട്. ആ ആളുകൾക്ക് യാതൊരു അവകാശവും ഇല്ലല്ലോ. അപ്പോൾ അത് ആരുടേതാണ്? അത് ഫറൂഖ് കോളേജിൻ്റേതാണ്. അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ നാനൂറ് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ നൂറ് ഏക്കർ ഭൂമിയേ ഉള്ളൂ എന്ന് പറയുന്നു. അത് സർക്കാർ അളന്ന് തിട്ടപ്പെടുത്തണം. അപ്പോൾ നാനൂറ് ഏക്കർ പഴയ ഒരു ആധാരം വെച്ചിട്ട് പോരുകയാണ്. അവിടെ നാനൂറ് ഏക്കർ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ ആളുകളില്ലാത്ത സ്ഥലമല്ലേ, അത് ഫറൂഖ് കോളേജിന് കിട്ടണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണി ഒരു മാസം കൊണ്ട് തീർക്കാവുന്ന പണിയേ ഉള്ളൂ. പക്ഷേ ഗവൺമെൻറ് എന്തുകൊണ്ടോ അതൊരു സ്പീഡിൽ ചെയ്യുന്നില്ല. ഗവൺമെൻറ്റിന് വേണമെങ്കിൽ ഇതിൽ മുസ്ലിം സമുദായം എന്ത് പറയുന്നു എന്നറിയാൻ സമുദായ നേതാക്കളെ വിളിച്ചു കൂട്ടാം, Waqf നിയമം പഠിച്ച ആളുകളെ വിളിച്ചു കൂട്ടാം, personal law board all India ലെവലിൽ ഇത് കൈകാര്യം ചെയ്യുന്ന വലിയൊരു ബോർഡാണ് ഈ Waqf സ്വത്തുക്കൾ, അവരുടെ അഭിപ്രായം തേടാം. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ചു കൂട്ടാം. രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷത്തുള്ളവർ പറയുന്നു ഇത് തീർക്കാൻ ഞങ്ങളെല്ലാ സപ്പോർട്ടും ചെയ്യും എന്ന് ഗവൺമെൻറ്റിനോട് പറയുന്നുണ്ട്.
ഇവിടെയാണ് ഈ സർക്കാർ ഇ- ഇത്തരത്തിലൊരു മെല്ലെപ്പോക്ക് നടത്തുന്നത് ഏതെങ്കിലും തരത്തിലെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരം ഒരുക്കുകയാണോ?
അത് അവസരം ഒരുക്കുകയാണോ എന്നെനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അവസരം ഉണ്ടാവുന്നുണ്ട്, അത് തടയേണ്ടതാണ്. കാരണം എന്തിനായി നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യം? അത് വേഗത്തിൽ ചെയ്ത് തീർക്കാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അവിടെ ലീഗൽ, അതായത് വസ്തുതാപരമായും നിയമപരമായും അവിടെ താമസിച്ചു പോരുന്ന ആളുകൾക്ക് അവിടെ താമസിക്കാൻ അവസരം കൊടുക്കണം. ഇത് തന്നെയും നമുക്കറിയാം, ഈ പ്രശ്നം തൊള്ളായിരത്തി അൻപത് മുതൽക്കാണല്ലോ ഇത് Waqf വരുന്നത്. തൊള്ളായിരത്തി അറുപതിൽ തന്നെ കേസ് വന്നു. അതുപോലെ ഇത് അങ്ങനെ മുന്നോട്ട് വന്നത് തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഫാറൂഖ് കോളേജ് ഇത് വിൽപ്പന നടത്തി. രണ്ടായിരത്തി ഏഴിൽ അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഒരു കമ്മിറ്റിയെ നിശ്ചയിക്കുന്നത്, Nisar committee, justice Nisar committee. ആ കമ്മിറ്റിയെ നിശ്ചയിക്കാനുള്ള കാരണം Waqf സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നു. അങ്ങനെ കുറേ ഇരുപത്തി നാലോ ഇരുപത്തി അഞ്ചോ സ്വത്തുക്കളെക്കുറിച്ചാണ് ഈ നിസാർ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തത്. ഈ രണ്ടായിരത്തി ഏഴ് ലാസ്റ്റിൽ ആ കമ്മിറ്റിയെ നിശ്ചയിച്ചു. രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി പത്തിൽ തന്നെ അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തു. അത് മന്ത്രിസഭ അംഗീകരിച്ചു. അതിൽ പതിനഞ്ചാമത്തെ റിപ്പോർട്ടാണ് ഈ munambam. ബാക്കിയുള്ളതൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതല്ല, അത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് പിന്നീട് ആ കാലത്ത് സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, നടപ്പിലാക്കാൻ കോടതി അതിലിടപെട്ടിട്ടുമില്ല. പിന്നെ ഗവൺമെൻറ് മാറി, ആ ഗവൺമെൻറ്റും ഇതിനെപ്പറ്റി ഒന്നും ചെയ്തിട്ടില്ല, Waqf ബോർഡും ചെയ്തിട്ടില്ല. പിന്നെ ഈ പ്രശ്നം വരുന്നത് ഇപ്പോൾ ഈ Waqf കമ്മീഷൻ നിയമം പിന്നെ കണ്ടെത്തിയത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ചില ആളുകൾ രംഗത്ത് വന്നു. ഒരു പരാതി വന്നാൽ അതിൻ്റെ പുറത്ത് സർക്കാർ ഇടപെടുമല്ലോ. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇതിന് ആക്ഷൻ എടുക്കണം എന്ന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് Waqf ബോർഡിന് തന്നെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ Waqf ബോർഡ് ഈ രേഖകൾ വെച്ച് വെച്ചു. ഈ നിസാർ കമ്മീഷൻ്റെ ഒരു പോരായ്മയെക്കുറിച്ച് ആ നാട്ടുകാർ പറയുന്നത് അദ്ദേഹം ഈ ആധാരവും കാര്യവും നോക്കിയെന്നല്ലാതെ അദ്ദേഹം മുനമ്പത്ത് വന്നിട്ടില്ല എന്നാണ്. അവിടെ താമസിക്കുന്നവരുടെ കയ്യിൽ എന്ത് കടലാസുണ്ടെന്ന് ചോദിച്ചിട്ടില്ല എന്നാണ്. അവിടെയുള്ള ആളുകൾക്ക് അഭിപ്രായം പറയാൻ അവസരം കൊടുത്തിട്ടില്ല ഈ കമ്മീഷൻ എന്ന് അവർ പറയുന്നു.
അതായത് നിസാർ കമ്മീഷനും വീഴ്ച സംഭവിച്ചു.
അല്ല, അങ്ങനെ എനിക്കറിയില്ല, അവർ പറയുന്നൊരു സംഗതിയാണത്. അപ്പോൾ നിസാർ കമ്മിറ്റി ആ കമ്മീഷൻ അവിടെ പോയിരുന്നെങ്കിൽ അവർ അദ്ദേഹത്തിന് കുറേ കൂടി കാര്യങ്ങൾ മനസ്സിലാകുമായിരുന്നുവെന്ന്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇത് Waqf ആണ് എന്നുള്ളതെല്ലാം വന്ന ശേഷം Waqf ബോർഡ് അവിടുത്തെ തഹസിൽദാർക്ക് നോട്ടീസ് അയച്ചു, ഇത് Waqf ലാൻഡാണ്, ഇന്ന തീരുമാനപ്രകാരം, അതുകൊണ്ട് അവരോട് നികുതി പിരിക്കാൻ പാടില്ല എന്ന്, അവിടെ ഇപ്പോൾ ഉള്ള കുടിയാന്മാരോട് നികുതി പിരിക്കരുത്. അപ്പം പ്രശ്നമായി. കാരണം നികുതി ചീട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ആവശ്യമാണ്, കുട്ടികളുടെ പഠനത്തിന് ആവശ്യമാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ ആവശ്യമാണ്, ഭൂമി വിൽക്കണമെങ്കിൽ അത് ആവശ്യമാണ്. അങ്ങനെയാണ് ഇപ്പോൾ വീണ്ടും ലൈവാകുന്നത് അത്. അപ്പോൾ അതിലും നാം കാണേണ്ടത് രാഷ്ട്രീയ മുതലെടുപ്പിന് ഇത് ഉപയോഗിക്കരുത്, ആരും ഉപയോഗിക്കരുത്, ഏത് മുന്നണിയും ഉപയോഗിക്കരുത്. കാരണം ഇവിടുത്തെ മനുഷ്യർ, ഇപ്പം നമ്മളവിടെ പോയിട്ട് ആ ചർച്ചിലാണ് നമ്മളവിടെ ചെന്നത്, അവരൊക്കെ നമ്മൾ കണ്ടു, അവരോട് ഞങ്ങൾ വാക്ക് കൊടുത്തു. കാരണം ഇവിടെയുള്ള ആരെയും ഇവിടെ നിന്ന് ഇറക്കി വിടാൻ മുസ്ലിം സമുദായം അത് ആവശ്യപ്പെടില്ല എന്ന്. പിന്നെ ആരാണിത് തീർക്കേണ്ടത്? സർക്കാരാണ്.
ഈ ക്രൈസ്തവ മുസ്ലിം സഭ വിഭാഗങ്ങൾക്കിടയിൽ വലിയ തരത്തിലുള്ള അകൽച്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അത് അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് ആവില്ല. കാരണം എല്ലാ ക്രൈസ്തവ സഭകളും ഈ ഇതിൻ്റെ കൂടെ ഇല്ല, എല്ലാവരും ഇങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് താല്പര്യമില്ല. പിന്നെ ചില മതമേലധ്യക്ഷന്മാരൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ക്രൈസ്തവ സമൂഹം അതിൻ്റെ കൂടെ ഇല്ല, അവർക്ക് അതിന് ആഗ്രഹമില്ല. ഇവിടെ ക്രിസ്ത്യൻ, ഇസ്ലാം, ഹിന്ദു സമൂഹങ്ങളൊക്കെ വളരെ സ്നേഹത്തിലും ബഹുമാനത്തിലും ജീവിച്ചു പോരുന്നൊരു നാടാണ്. അപ്പോൾ ഈ ഒരു munambam വിഷയം പറഞ്ഞുകൊണ്ട് അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു Waqf സംരക്ഷണ വിഷയത്തിലേക്ക് ഇത് ഡൈവേർട്ട് ചെയ്യാനൊന്നും ആർക്കും താല്പര്യം ഉണ്ടാവില്ല.
ഈ munambam വിഷയം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പാർലമെൻറ്റിൽ ഒരു ബില്ല് അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത് ഈ Waqf ബോർഡിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഒടുവിൽ എത്തിയിരിക്കുന്നത് ഫറൂഖ് കോളേജ് ഇക്കാര്യത്തിലൊരു വീഴ്ച സംഭവിച്ചു എന്നുള്ള നിലയ്ക്ക് തന്നെ എത്തുമ്പോൾ അതിൻ്റെ അറബിക് വിഭാഗത്തിൻ്റെ പ്രിൻസിപ്പൽ കൂടിയായിരുന്ന താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, അതിപ്പം ഞാനവിടെ ഉണ്ടായിരുന്നു, പഠിച്ചത് അവിടെയാണ്, ജോലി ചെയ്തത് അവിടെയാണ്, റിട്ടയർ ചെയ്തതും അവിടെ നിന്നാണ്. ഫാറൂഖ് കോളേജിൻ്റെ ഒരു മാതൃസ്ഥാപനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ സ്ഥാപിച്ച റൗദത്തുൽ ഉലൂം അറബി കോളേജ്. അതിൻ്റെ ഉടമസ്ഥർ റൗദത്തുൽ ഉലൂം അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ അസോസിയേഷന് കീഴിലാണ് ഫാറൂഖ് കോളേജിനുള്ളിലുള്ള എല്ലാ സ്ഥാപനങ്ങളും. അതാണ് പാരൻറ്റ് ബോഡി. അപ്പോൾ നമ്മൾ അക്കാഡമിക് കാര്യങ്ങളിലാണ് ഉണ്ടാകുക. ഇതിൻ്റെ പിന്നെ സ്വത്ത്, അവകാശം, സംഗതികളൊന്നും നമ്മളുമായി ബന്ധപ്പെട്ടതല്ല, പുറമേ നിന്ന് കേൾക്കുന്ന ഇതനുസരിച്ചാണ്. അതിലിപ്പം ഫാറൂഖ് കോളേജ് എന്ന് പറയുന്നത് അതിൻ്റെ ആദ്യത്തെ സെക്രട്ടറി, പിന്നീട് ദീർഘകാല സെക്രട്ടറി ഒക്കെ വക്കീലന്മാരാണ്. സീതി സാഹിബ് ഫാറൂഖ് കോളേജ് സ്ഥാപിച്ചപ്പോൾ അതിൻ്റെ ചെയർമാൻ മൗലാന അബുസബാഹ് വലിയ ഇസ്ലാമിക പണ്ഡിതനാണ്. അദ്ദേഹമാണ് അത് കൊണ്ടുവന്നത് കോളേജ്. അന്ന് സെക്രട്ടറി ആയിട്ടും അതിൻ്റെ കൂടെയുള്ള ഹൈദ്രോസ് വക്കീൽ വലിയ ഒരു പിന്നെ നിയമ പണ്ഡിതനാണ്. പിന്നെ സീതി സാഹിബ്, ഇവരൊക്കെ തന്നെ വിവരമുള്ള ആളുകളാണ്. അവരുടെ കാലത്ത് ഇതിൽ വ്യവഹാരം നടന്നിട്ടുണ്ട്. പിന്നെ അവസാനം തൊണ്ണൂറുകളിൽ ഇത് വിൽപ്പന നടന്ന കാലത്തും കമ്മിറ്റിയിലുള്ള ആളുകളാരും മോശക്കാരല്ല. അവരാരും കോളേജിൻ്റെ എന്തെങ്കിലും ഒരു ചില്ലിക്കാശ് സ്വന്തത്തിന് ഉപയോഗിക്കുന്നവരല്ല. പറഞ്ഞ് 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 അങ്ങനെ പറയാൻ തുടങ്ങി. ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് അവർ ഇത് പിന്നെ ആരാ ഒരു കാര്യപ്പെട്ട ആൾ പറഞ്ഞത് അവർ പുട്ടടിച്ചു എന്നൊക്കെയാണ്. അങ്ങനെ പുട്ടടിക്കേണ്ട ആളുകളാരും ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഇപ്പോഴുമില്ല. ഇനിയുള്ളത് ഈ ആധാരത്തിൻ്റെ വ്യാഖ്യാനത്തിൽ Waqf ഡീഡിൽ വഖഫിന് ചേരാത്ത ക്ലോസ് വന്നാൽ വഖഫാണോ ഇല്ലാതെയാവുക, അല്ലെ ഈ ക്ലോസാണോ ഇല്ലാതാവുക എന്ന ഒരു നിയമപ്രശ്നം വ്യാഖ്യാനിച്ചുകൊണ്ടാണ് അവർക്ക് കിട്ടിയ ഉപദേശപ്രകാരം അവരത് ചെയ്തത്. അത് ചെയ്തു, അത് വിറ്റു, ആളുകൾ പിന്നെയും വിറ്റു, അങ്ങനെ പോയി. അതിനി ഫാറൂഖ് കോളേജ് ചെയ്തത് തെറ്റോ ശരിയോ എന്നൊരു വിവാദത്തിലേക്ക് പോയിട്ട് യാതൊരു കാര്യവുമില്ല. അത് വഖഫാണ്. വാഖഫിൻ്റെ ഇൻറ്റൻഷൻ, വാഖിഫ് എന്ന് പറഞ്ഞാൽ Waqf ചെയ്ത ആൾ, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണോ അത് പൂർത്തിയാവണം. അങ്ങനെ വരുമ്പോൾ സാമൂഹികമായ ആവശ്യത്തിന് സർക്കാരിന് ഇടപെടാം. ഇപ്പോൾ സമൂഹത്തിൻ്റെ ഒരാവശ്യം വരുമ്പോൾ, ഇപ്പോൾ Waqf ഭൂമി കാസർഗോഡ് ഒരാശുപത്രി ഉണ്ടാക്കാൻ വേണ്ടി കോവിഡ് കാലത്തൊരു പ്രശ്നം, അതായത് മംഗലാപുരത്തേക്ക് പോകാൻ വയ്യ, കാസർഗോഡ് ആശുപത്രി വേണം, അതിന് നാലര ഏക്കർ ഭൂമി, അത് Waqf ഭൂമി, സമസ്തയുടെ ഭൂമി, അതാണ് ഗവൺമെൻറ് ഏറ്റെടുത്തത്. ഗവൺമെൻറ് അവർക്ക് തുല്യമായ ഭൂമി വേറെ കൊടുത്തു, ഒരു പ്രശ്നവുമില്ല. ഇതേപോലെ ഇവിടെ ഈ Waqf ചെയ്ത ഭൂമിയിൽ വാഖിഫിൻ്റെ, ഇത് Waqf ചെയ്ത ആളുടെ ഉദ്ദേശം പൂർത്തീകരിക്കാതെ പോകും ഇപ്പോഴുള്ള അവസ്ഥ എന്നത് ബോധ്യപ്പെട്ടാൽ സർക്കാർ ചെയ്യേണ്ടത് അത്രയും ഭൂമി എവിടെയെങ്കിലും കണ്ടെത്തുക, എന്നിട്ട് വഖഫിനെ ഏൽപ്പിച്ചാൽ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ.
ഇതിലൊരു പ്രശ്നമുണ്ട്.
പ്രധാനമായും ഇത് ഭൂമി വിൽപ്പന നടത്തുന്നത് ഫറൂഖ് കോളേജാണ്, അതിൻ്റെ പണവും ഫറൂഖ് കോളേജാണ് കൈപ്പറ്റുന്നത്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് സർക്കാരിന് ഇത്തരത്തിൽ ഭൂമി ഏറ്റെടുക്കുകയും മറ്റൊരു ഭൂമി കണ്ടെത്താൻ കഴിയുക?
അതെ, ഫറൂഖ് കോളേജ് ഇപ്പോഴും അത് ക്ലെയിം ചെയ്യുന്നില്ലല്ലോ. അവർ ക്ലോസ് ചെയ്തതാണ്. അവരിപ്പം കംപ്ലൈൻറ്റുമായിട്ട് പോയിട്ടില്ല. ഞാൻ ഫറൂഖ് കോളേജിൻ്റെ പക്ഷത്ത് നിന്നല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എന്ന് പറഞ്ഞുകൊണ്ടൊരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതില്ലാതാക്കാൻ സർക്കാർ ശ്രമിക്കണം. അതിന് ലാൻഡ് വേണേൽ ലാൻഡ് കൊടുക്കണം, പണം വേണേൽ പണം കൊടുക്കണം. അത് ഫറൂഖ് കോളേജിനെയോ Waqf ബോർഡിനെയോ സഹായിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ വേണ്ടി എത്ര സ്ഥലങ്ങൾ ഗവൺമെൻറ് കോളേജുകൾക്ക് കൊടുത്ത സ്ഥലങ്ങൾ, സ്കൂളുകൾക്ക് കൊടുത്ത സ്ഥലങ്ങൾ, സാമുദായിക സംഘടനകൾക്ക് കൊടുത്ത സ്ഥലങ്ങളൊക്കെ അല്ലേ പാട്ടഭൂമി പാട്ടഭൂമി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
എന്നാലും വളരെ നന്ദി. വളരെ കൃത്യമായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇക്കാര്യത്തിൽ ഫറൂഖ് കോളേജിന് ഏതെങ്കിലും തരത്തിൽ വീഴ്ച സംഭവിച്ചോ എന്നല്ല നോക്കേണ്ടത്. ഇപ്പോൾ സാമൂഹ്യമായിട്ട് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ, അതായത് ഭിന്നത ഉണ്ടാവുന്ന സമയത്ത് അത് സർക്കാർ തന്നെ ആ ഭൂമി ഏറ്റെടുക്കുകയും അതിന് പ്രശ്നപരിഹാരം എന്നുള്ള നിലയിൽ ആവശ്യമെങ്കിൽ മറ്റൊരു ഭൂമി കണ്ടെത്തി ഈ Waqf ചെയ്യുകയും ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് ഇദ്ദേഹം പറയുകയും ചെയ്തത്. ഏതായാലും വളരെ കൃത്യമായിട്ടുള്ള നിലപാടിലേക്ക് തന്നെ ഈ മുസ്ലിം സംഘടനകളൊക്കെ പോകുന്നു. പക്ഷേ മുനമ്പത്തെ വിഷയം ഏത് തരത്തിൽ പരിഹരിക്കാമെന്നത് ഇപ്പോഴും സർക്കാരിൻ്റെ കോർട്ടിലാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. സുബൈർ ഫൈസിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.